ഫീൽ ചെയ്യാൻ പറ്റും. ഭയങ്കര അടിപൊളിയായിരുന്നു.
എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു.
പക്ഷെ എന്റെ സംസാരം അടിപൊളി. എനിക്ക്
ഏതാ?
അതൊക്കെ ഇപ്പൊ നിങ്ങൾ പടത്തിന്റെ കാര്യം ചോദിക്കുള്ളൂ.
പടം അടിപൊളിയായിരുന്നു. അത് നല്ല മൂവിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സോങ് ആണ്. കാരണം എന്റെ പോർഷനൊക്കെ സോങ്ങിലാണുള്ളത്. പിന്നെ മാത്രമല്ല, ഞാനും അമ്മയും ആദ്യമായിട്ട് അഭിനയിച്ച മൂവിയാണ് ഇത്.
അത് തന്നെ മമ്മിയുണ്ടായിരുന്നു.
എന്റെ അമ്മയുടെ എന്നെ റിപ്പീറ്റ് അടിച്ച സീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആകെ ഒരു സീനിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് റിപ്പീറ്റ് ആയിരുന്നു. എനിക്ക് എന്നെക്കാട്ടും കൂടുതൽ അമ്മ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ എല്ലാവരും പടം പോയി കാണണം കേട്ടോ.
ഭയങ്കര സന്തോഷം. പടത്തിന്റെ റൈറ്ററാണ്. അപ്പോൾ എൻ്റെ പടത്തിന് ഇനിയിപ്പോൾ പ്രേക്ഷകർ പറയട്ടെ എങ്ങനെ പടമുണ്ട്, എങ്ങനെയുണ്ടെന്ന്. നന്നായി വർക്കായിട്ടുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ ഇനി അങ്ങോട്ട് നന്നായി സപ്പോർട്ട് ചെയ്യുക. പടം നല്ല റിപ്പോർട്ടാണ് ഇപ്പോൾ കണ്ടവരൊക്കെ പറഞ്ഞത്. അപ്പോൾ അടുത്ത ഷോസ് എല്ലാം ഹൗസ്ഫുൾ ആവട്ടെ. Thank you.
നല്ല പടമാണ്, എല്ലാവരും വന്ന് കാണണം. ആർക്കും ബോറടിക്കില്ല, നല്ലതായിട്ട് കണ്ടിരിക്കാം.
ചേച്ചി ഒരു
എന്നുള്ള പടം സൂപ്പർ ഹിറ്റ് പടമാണ്. ഒരു രക്ഷയില്ലാത്ത പടമാണ്. ഒരു അച്ഛന്റെ ആത്മരോക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാ സാരമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സൂപ്പർ ഹിറ്റ് പടമാണ്, സൂപ്പർ ഹിറ്റ് പടമാണ്.
ഫിലിമായിരുന്നു. അവള് നന്നായിട്ടുണ്ട്, കഥയും നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്. അവളുടെ അമ്മയും വില്ലന്റെ അമ്മയാണ്, വില്ലന്റെ അമ്മ. എല്ലാം നന്നായിരുന്നു, നല്ലായിരുന്നു. Must watch.